ഒരു കോടതി വിധിയോ ഒരു എഫ് ഐ ആറോ അതല്ലെങ്കിൽ ഒരു ഒരു സീ പിന്നെ സീരിയസ് ആയിട്ടുള്ള റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈന്റ് ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലോ ഒക്കെ വരുന്നതിന്റെ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ആരോപണ പരിസരം ഉയർന്നപ്പോ അതിൽ രാജ്യസന്നദ്ധത പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് തന്റെ രാജിയും അയാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ രാജി വേറെ ഏതെങ്കിലും സി പി എം പ്രവർത്തകരോ നേതാക്കന്മാരോ ആണോ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ നിങ്ങളെല്ലാം കൂടെ പറയാൻ പോകുന്നത് അത് ധാർമ്മികതയുടെ ഒരു ക്ലാസ് എടുക്കൽ അപ്പുറത്ത് വരുമായിരുന്നു. കണ്ടോ എഫ് ഐ ആർ ഇല്ലാത്ത രാജി, കണ്ടോ പരാതി ഇല്ലാത്ത രാജി, കണ്ടോ പിന്നെ പിന്നെ കേസെടുക്കാത്ത രാജി, കണ്ടോ കോടതി വിധി ഇല്ലാത്ത രാജി, കണ്ടോ കുറ്റവിധി പിന്നെ ശിക്ഷ വിധിക്ക് പിന്നെ ശിക്ഷ കുറ്റ കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് രാജി. അപ്പൊ എല്ലാവരും അതിന്റെ ഒരു സാംസ്കാരിക ഇടപെടലുകളും പ്രവർത്തനവും പ്രതികരണവും ഒക്കെ ആ നിലയിലാവുമായിരുന്നു. ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇങ്ങനെ ഒരു ആരോപണ പരിസരം ഉയർന്നപ്പോൾ രാജ്യസന്നദ്ധത സ്വമേധയാ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വം മറ്റു പാർട്ടികൾ നടത്തുന്ന അതേ ശൈലി എല്ലാ കാര്യത്തിലും തുടരേണ്ട കാര്യമില്ല, ആ തീരുമാനത്തെ ശരിവെക്കുകയും അയാൾ അയാളുടെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് ഒഴിയുകയും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുന്നില്ല. അദ്ദേഹത്തിന്റെ തീരുമാനം പാർട്ടി അറിയിച്ച് പാർട്ടി അംഗീകരിക്കുന്നു, ആ തീരുമാനം ഒഴിയുകയും ചെയ്തിരിക്കുന്നു. അത് ഒഴിഞ്ഞു കഴിഞ്ഞിട്ടും ഈ പറയുന്നത് പോലെ കോൺഗ്രസ് എന്ത് ചെയ്തു? കോൺഗ്രസിനെ പിന്നെയും കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പ്രതികരണമൊക്കെ ശരിക്കും കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. കോൺഗ്രസിന് ധാർമ്മികത പഠിപ്പിക്കുകയാണ് ഇതിനകത്താണ്. ഞാനൊരു കാര്യം പറയാം, ഇതിനകത്ത് വിഷയത്തിന്റെ ധാർമ്മികതയായിരുന്നു പ്രശ്നമെങ്കിൽ ആ രാജ്യം ഒരു പ്രധാനപ്പെട്ട ചുവട് തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് കോൺഗ്രസിനെ നിർവീര്യമാക്കാം, കോൺഗ്രസ് പ്രവർത്തകരെ സൈലന്റ് ആക്കാം, ഗവൺമെന്റിന്റെ ചെയ്തികളിൽ നിന്ന് ജനങ്ങളെ മുമ്പിൽ തൽക്കാലം മറച്ചു പിടിക്കാൻ ഇതിന് ഉപയോഗിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇവിടെ നടക്കുന്ന സമരം ഉൾപ്പെടെയുള്ള ചില പ്രതികരണങ്ങൾ, സി പി എമ്മിന്റെ പ്രതികരണങ്ങൾ രാഷ്ട്രീയമായിട്ട് തന്നെ കാണാം. പക്ഷെ മാധ്യമങ്ങൾ ആ അജണ്ടയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ചില മാധ്യമങ്ങൾ പ്രത്യേകിച്ച്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഭാവമെങ്കിൽ ഒരു കാര്യം വളരെ സ്നേഹത്തോടെ വിനയത്തോടെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു, കോൺഗ്രസ് പ്രവർത്തകർ നിർവീര്യമാവില്ല. ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരങ്ങളുടെ പ്രതിഷേധങ്ങളുടെ അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ആരും പുറകോട്ട് പോവില്ല. ഗവൺമെന്റിന്റെ പരാജയങ്ങളെ തുറന്നു കാണിക്കുന്ന ആ സമീപനം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ പറയുന്ന രാജിക്കപ്പുറവുമുള്ള കോൺഗ്രസിന്റെ മൊറാലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഇന്റൻഷൻ അത് ഈ പറയുന്നത് ധാർമ്മികതയിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല, നേരെ മറിച്ച് അത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോട് കൂടിയുള്ളതാണ്. ഇപ്പൊ കത്തുൾപ്പെടെയുള്ള വിവാദങ്ങൾ കത്തുമ്പോ അതിനെ മറക്കാൻ തൽക്കാലം ഇതിന്റെ പേരിൽ വല്ല ധാർമ്മികതയുടെ വേഷമണിയാന്നാണ് വിചാരിക്കുന്നത്. ഇനി അടുത്തത് അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഇപ്പൊ എം എൽ എമാർ ഉൾപ്പെടെയുള്ള കാര്യത്തിലുള്ള ഒരു ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഈ പറയുന്ന ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള സമയം, ഞാനാരും പേരൊന്നും പറയുന്നില്ല, പക്ഷേ ഒരു എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്തിട്ട് ചാർജ് ഷീറ്റ് സമർപ്പിച്ചിട്ട് ആ എം എൽ എ ആ സ്ഥാനത്ത് തന്നെ തുടരട്ടെ, കുറ്റക്കാരനെന്ന് വിധിക്കുന്നവരെ തുടരട്ടെ എന്ന് തീരുമാനിച്ചവർ എങ്ങനെയാണ് കോൺഗ്രസിന്റെ ഒരു എം എൽ എയുടെ രാജി ആവശ്യപ്പെടുന്നത്? പോക്സോ കേസിലെ പ്രതിയായിട്ടുള്ള ഒരാളെ പാർലമെന്റ് ബോർഡ് അംഗമാക്കിയ വേറൊരു പാർട്ടി ബി ജെ പി, ആ ബി ജെ പി പ്രവർത്തകർ ഇവിടെ എങ്ങനെയാണ് ആ എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ടിട്ടുള്ള സമരം നടത്തുന്നത്? ഇനി രാഷ്ട്രീയമായിട്ടാണെങ്കിൽ ഇപ്പൊ ഇവിടെ ഡിവൈഎഫ്ഐക്കാരോട് സമരം നടത്തി, സമരം കഴിഞ്ഞ് അവര് പിന്നെ പിന്നെ വടക്കോട്ടാണ് പോകുന്നെങ്കിൽ കണ്ണൂർ ജില്ലയിലെത്തി ആ സമരം അവർക്ക് പുനരാരംഭിക്കേണ്ടി വരും. മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ ഉൾപ്പെടെയുള്ള ആളുകൾ എങ്ങനെയാണ് വന്നത് അവിടെ? ഇനി ഇപ്പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ ഇതേ ജില്ലയിൽ സമരം കഴിഞ്ഞ് ഇങ്ങോട്ടാണ് അവിടെ യാത്രയെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ അവർക്ക് വീണ്ടും സമരം നടത്തേണ്ടി വരും. ഇപ്പൊ ഒരു മന്ത്രിസഭയിൽ തുടരുന്ന മന്ത്രിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ എന്തെല്ലാമായിരുന്നു? എന്നിട്ട് ഇപ്പോഴും ആ മന്ത്രിസ്ഥാനത്ത് തുടരുകയല്ലേ? ഇത്തരത്തിലുള്ള ആക്ഷേപം മുന്നണിയിലെ തന്നെ സഹപ്രവർത്തകയോട് വരെ ഈ വളരെ ക്രൂരമായ രീതിയിൽ പെരുമാറിയത് സംബന്ധിച്ചുള്ള പരാതിയുള്ള ആളുകളെ സംഘടനാ രംഗത്ത് എവിടെയെങ്കിലും മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? സി പി എമ്മിൽ നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? പിന്നെ എം എൽ എ സ്ഥാനത്ത് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? ഇതൊന്നും ചെയ്യാത്ത ആളുകൾ കോൺഗ്രസിനെ കാടടച്ചങ്ങ് കുറ്റപ്പെടുത്തുക, കോൺഗ്രസിനെ ഇതിന്റെ പേരിൽ നിശബ്ദമാക്കാൻ കഴിയുമെന്ന് പരിശോധിക്കുക, ഗവൺമെന്റിന്റെ ഇതിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്ത് ജനവിധത്തിന് ഈ ജനങ്ങളുടെ ദേഷ്യത്തിൽ നിന്ന് ഗവൺമെന്റിന് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ളത് ആ പരിശോധനയാണ്. അപ്പൊ അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നല്ലൊരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാജി, അദ്ദേഹം ആ രാജി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ചെയ്യാൻ കഴിയാവുന്ന പിന്നെ പിന്നെ ഒരു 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 പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം തന്നെയാണ് ധാർമ്മികമായിട്ട് ഏറ്റെടുത്തിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതൽ കാര്യങ്ങൾ കെ പി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, മറ്റ് നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
രാഹുൽ നിരപരാധിയാണെന്ന് കരുതുന്നു. രാഹുൽ നിരപരാധിയാണെന്ന് താങ്കൾ കരുതുന്നു?
ഈ പരാതി വല്ല കുഴപ്പമുണ്ടോ? വർഷങ്ങളായി
ഒരുപാട് ആരോപണങ്ങൾ
ഞാൻ അല്ല ഞാനേ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ വന്ന ഈ വന്ന ആരോപണങ്ങളുടെ പരിസരത്തിൽ, ആരോപണങ്ങൾ ഉയർന്നതിന്റെ സാഹചര്യത്തിൽ അയാളെല്ലാരും കൂടെ വളഞ്ഞു കൂടിയിട്ട് നിലവിലുള്ള യൂത്ത് കോൺഗ്രസ് പാർട്ടിക്കകത്തെ സ്ഥാനത്തിനാണ് ഇപ്പൊ പാർട്ടിക്ക് പെട്ടെന്ന് തീരുമാനം പറയാൻ പറ്റുന്നത്.
വർഷങ്ങളായി
ആ സ്ഥാനത്ത് സംരക്ഷിച്ചു പിടിച്ച് മറ്റേ സി പി എം ചെയ്യുന്നത് പോലെ വേറെ തരത്തിലുള്ള ന്യായീകരണങ്ങൾ ചമച്ച് എതിരെ വരുന്ന പ്രതിഷേധങ്ങളോട് അസംബന്ധമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് മൈക്ക് തള്ളിക്കളഞ്ഞു പോയിട്ടൊന്നുമില്ലല്ലോ ഞങ്ങള്. അയാളും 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 അതിനകത്ത് പിന്നെ ഒരു തീരുമാനം ആ തരത്തിൽ തന്നെയാണല്ലോ എടുത്തിട്ടുള്ളത്. അയാൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അയാൾ രാജിവെച്ചല്ലോ ഇങ്ങനെ ഒരു ആരോപണ പരിസരത്തിൽ. അതൊരു സ്റ്റെപ്പ് തന്നെയാണല്ലോ, അത് നിങ്ങൾ അംഗീകരിക്കൂ. ബാക്കി നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ?
രാജിവെച്ചു.
ആ
പാർട്ടി നടപടി എടുക്കുകയാണ് ഏത് സ്വമേധയാ രാജിവെക്കുകയാണ്?
അല്ല, അയാളുടെ രാജ്യസന്നദ്ധത അയാൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ നിലപാടും അക്കാര്യത്തിൽ മറിച്ചായിരുന്നില്ല. അവര് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു. പാർട്ടിയോ അയാളും ഒക്കെ കൂടെ ആലോചിച്ചിട്ട് ഒരു തീരുമാനം. ഇനി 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 നിങ്ങള് ഇനി നിങ്ങള് ഇതുപോലെ നിങ്ങൾ നിങ്ങള് ഇതുപോലെ നിങ്ങള് ഇതുപോലെ എന്നോട് എന്റെ അടുത്ത്
ഇതിൽ ഷാഫി പറമ്പിൽ ആരെങ്കിലും പരാതി ഷാഫിക്ക് മുന്നിലേക്ക് രാഹുൽ
ആരാ പറഞ്ഞു എന്റെ അടുത്ത് പരാതി വന്നിട്ട്? എന്റെ അടുത്ത് എന്റെ അടുത്ത് അവരങ്ങനെ ഒരു പരാതിയായിട്ട് വന്നിട്ടില്ല കേട്ടോ.
ഷാഫി അറിയിച്ചു എന്നാണ് ഷാഫിക്ക് മുന്നിലേക്ക് ഷാഫിക്ക് മുന്നിലേക്ക് ഇത്തരം പരാതികൾ വന്നിരുന്നു.
ഇത് സി ഞാൻ പറഞ്ഞത് നിങ്ങള് നിങ്ങള് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ഇതുപോലത്തെ ഇത് ഇതുപോലത്തെ ഇതുപോലത്തെ ചോദ്യങ്ങൾ സി പി എം പ്രവർത്തകർക്ക് ഈ സമാനമായ ഇൻസിഡൻസ് ഉണ്ടാവുമ്പോ നിങ്ങൾ ചോദിക്കില്ല.
രാഹുലുമായി ബന്ധപ്പെട്ട പരാതികൾ ഷാഫിക്ക് മുന്നിലേക്ക് വന്നിരുന്നു. ഷാഫി ഷാഫി അത് വ്യക്തമാക്കിയല്ലോ.
ഇവിടെ അസംബന്ധം അസംബന്ധം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ വിവാദം തെളിവോടെ പുറത്തു വന്നപ്പോ അസംബന്ധം എന്ന് പറഞ്ഞ ഒറ്റ വാക്കിൽ കത്ത് തട്ടി മാറ്റിയപ്പോഴും നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു.
ഉപവാസ സമരം തുടരുകയാണ്. അവിടെ ദയവ് ചെയ്ത് എല്ലാവരും
ഷാഫി ഒറ്റ ചോദ്യം.
ഈ കാര്യത്തിൽ പറയാനുള്ളത് ഈ കാര്യത്തിൽ പറയാനുള്ളതെല്ലാം വളരെ കൃത്യമായി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
ഇവിടെ അടുത്തായി സംസാരിക്കുന്നത് സബ്
ഒരു നടപടി, ഒരു നിലപാട് കോൺഗ്രസ് പാർട്ടി എടുത്തു. അത് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും സമാനമായ വിഷയങ്ങളിൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇതൊരു യാഥാർത്ഥ്യമാണ്.